जय हनुमान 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 ज्ञान गुण सागर जय कपीस तिहु लोक।
നമസ്കാരം. എല്ലാവർക്കും ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്നേഹപൂർവം സ്വാഗതം. ചില നക്ഷത്ര ജാതകർ കാത്തിരുന്ന കാലം എത്തി എന്ന് തന്നെ പറയാം. ലോട്ടറിയൊക്കെ അടിക്കുമെന്ന് പറഞ്ഞ് പല ചാനലുകളും ഇന്നയാൾക്ക് ലോട്ടറി ഭാഗ്യമുണ്ട്, ഇന്ന സമയത്താണ് ആ ലോട്ടറി ഭാഗ്യം സംഭവിക്കുന്നതെന്ന് പല ചാനലിലൂടെയും നമ്മൾ കാണുന്ന കാര്യമാണ്. പ്രത്യേകിച്ച് ആസ്ട്രോളജി സംബന്ധമായ ചാനലുകളിൽ ഭാഗ്യം ലഭിക്കുമെന്നും ഇനി ധനപ്രാപ്തിയുടെ കാലഘട്ടമാണ് എന്നും പലപ്പോഴും പറയാറുണ്ട്. പല നക്ഷത്ര ജാതകർക്കും അങ്ങനെ ഒരു ഭാഗ്യം വന്നു ചേരുന്നു എന്ന് ആ വീഡിയോയുടെ അടിയിൽ കാണുന്ന കമൻറ്റ് ബോക്സിൽ ശ്രദ്ധിച്ചാൽ പല നക്ഷത്ര ജാതകരും കുറിച്ചിട്ട വാചകങ്ങൾ കേൾക്കുമ്പോൾ മനസ്സിലാകും. എന്നാൽ മറ്റു ചിലർ പറയാറുണ്ട്, നിങ്ങൾ പറയുന്നതൊക്കെ കള്ളത്തരമാണ്, എനിക്കിതുവരെ ലോട്ടറിയൊന്നും അടിച്ചിട്ടില്ല. പക്ഷേ യാഥാർത്ഥ്യമായി ഈ വ്യക്തിക്ക് ലോട്ടറി അടിച്ചിട്ടുണ്ടോ? ഈ വ്യക്തി ഒരു ലോട്ടറി എടുക്കുന്ന ആളാണോ? അല്ലെങ്കിൽ ധനം സമ്പാദിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണോ? ജാതകഫലം മിക്കപ്പോഴും കറക്റ്റ് തന്നെ ആയിരിക്കും. ജ്യോതിഷപരമായിട്ട് നേട്ടങ്ങളുണ്ടാക്കും എന്ന് പറയുന്ന നക്ഷത്ര ജാതകർ, ഉദാഹരണത്തിന് വ്യാഴത്തിൻ്റെ ഉദയം ജീവിതത്തെ മാറ്റും, അവർക്ക് ഭാഗ്യവും സമ്പത്തും ഉയർച്ചയിൽ കൊണ്ടെത്തിക്കും. പക്ഷേ അതിനു വേണ്ടിയിട്ട് വ്യാഴം മാറുന്നു എന്ന് കരുതി ചില നക്ഷത്ര ജാതകർ എനിക്ക് നല്ല സമയമാണ്, ഇന്ന ജ്യോത്സ്യർ അത് പറഞ്ഞു, അതുകൊണ്ട് എനിക്ക് ഭാഗ്യമെത്തും, എനിക്ക് ധനപ്പെരുമഴ വരും, എനിക്ക് കുതിച്ചുയരുവാൻ സാധിക്കും എന്നൊക്കെ വിശ്വസിച്ചുകൊണ്ട് നമ്മൾ ഒരു ബിസിനസ്സിനാണെങ്കിലോ അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൻ്റെ വിജയത്തിന് വേണ്ടി ഒരു ജോലിക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ നമ്മൾ ഒരു കഠിനാധ്വാനവും ചെയ്യാതെ ഒരിടത്തിരുന്നാൽ നമ്മുടെ കയ്യിൽ ധനം വരികയില്ല. ഇവിടെയാണ് ഭാഗ്യത്തിൻ്റെ കാര്യത്തിലും പല ആൾക്കാരും പറയുന്നുണ്ട്, പല ജ്യോതിഷന്മാരും പറയുന്നുണ്ട്, ഇന്ന നക്ഷത്ര ജാതകർക്ക് ലോട്ടറി ഭാഗ്യമുണ്ട്, ധനപ്രാപ്തിയുണ്ട്, ധനപരമായിട്ടവർ ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കും എന്നൊക്കെ. സത്യമാണ്. ഒരാളും ഒരു ജ്യോതിഷനും കള്ളം പറയും എന്നെനിക്ക് തോന്നുന്നില്ല. അവർ ഗണിച്ചെടുത്തിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണത്. ഗ്രഹസ്ഥിതി മാറുന്നതിനനുസരിച്ച് പല നക്ഷത്ര ജാതകർക്കും ഭാഗ്യാനുഭവങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. അതിനുവേണ്ടി കഠിനാധ്വാനം ചെയ്യണം.
തീർച്ചയായും പലരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, നിങ്ങൾ കള്ളം പറയുകയാണ്, നിങ്ങൾ നിങ്ങൾ എന്നോട് പറഞ്ഞിട്ടുണ്ട് വിഷു ബമ്പർ ഉൾപ്പെടെയുള്ള ഭാഗ്യക്കുറിയൊക്കെ അടിക്കും, വിദേശത്ത് നിന്ന് സൂപ്പർ ലോട്ടോ ഒക്കെ ഞാൻ എടുത്തിട്ടുണ്ട്, എനിക്ക് അടിക്കും എന്നൊക്കെ. തീർച്ചയായും നിങ്ങൾക്ക് ഭാഗ്യത്തിൻ്റെ സമയമാണ്. പക്ഷെ അതൊരു ലോട്ടറിയിലൂടെ തന്നെ ആകണമെന്നില്ല. നിങ്ങൾ നല്ല രീതിയിൽ എഫോർട്ട് എടുക്കുന്ന നിങ്ങളുടെ ബിസിനസ് തന്നെ ചിലപ്പോൾ വളർന്ന് അതിൽ നിന്നും ഒരു വലിയ ഭാഗ്യം നിങ്ങൾക്ക് വന്നു ചേരാം. ഏതായാലും ഭാഗ്യവും സമ്പത്തും ഒരുപാട് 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 ഇപ്പോൾ നിൽക്കുന്ന രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തി ആറ് ഇന്ന് ഷഷ്ടിയാണ്. ഷഷ്ടി ഷഷ്ടി ദിവസമാണ് ഞാൻ ഈ പറയുന്നത്. ഏറ്റവും അധികം ഭാഗ്യം സിദ്ധിക്കുന്ന കുറച്ച് നക്ഷത്ര ജാതകരുണ്ട്. ഇവർക്ക് ഭാഗ്യം ഒരുപാട് സിദ്ധിക്കും. ഇവർക്ക് ലോട്ടറി അടിക്കും, ഞാൻ ഉറപ്പിച്ചു പറയുന്ന കാര്യമാണ്. തീർച്ചയായും നിങ്ങൾക്ക് ലോട്ടറി അടിക്കണമെങ്കിൽ നിങ്ങൾക്ക് അടിക്കും എന്നുള്ള ഒരു വിശ്വാസം നിങ്ങളിൽ വളർത്തിയെടുക്കുക. നിങ്ങൾ ആദ്യം ചെയ്യേണ്ട കാര്യം അതാണ്. എനിക്കൊരു ലോട്ടറി അടിക്കും, ഉറപ്പുള്ള കാര്യമാണ്. അത് നിങ്ങളിൽ നിങ്ങൾ തന്നെ ഒന്ന് വളർത്തിയെടുക്കുക. ആ ഒരു വിശ്വാസം നിങ്ങൾ തന്നെ കൊണ്ടുവരിക. എനിക്ക് രക്ഷപ്പെടുവാൻ സാധിക്കും, എനിക്ക് ഉയരങ്ങളിലെത്തുവാൻ സാധിക്കും, എനിക്ക് ധനപ്രാപ്തി ഉണ്ടാക്കുവാൻ കഴിയും, എനിക്ക് മനസ്സമാധാനം കിട്ടും, എനിക്ക് സന്തോഷം വന്നു ചേരും. ഇതൊക്കെ നിങ്ങൾ ആദ്യം അംഗീകരിക്കുക. എനിക്കതിന് കഴിയും, എനിക്കതിന് കഴിയും എന്നുള്ള നിങ്ങളുടെ ഉറച്ച വിശ്വാസമായിരിക്കും നിങ്ങളെ ഒരുപക്ഷെ അത്യുന്നതങ്ങളിലേക്ക് കൊണ്ടെത്തിക്കുന്നത്. ആരും പ്രതീക്ഷിക്കാത്ത രീതിയിൽ വലിയ വളർച്ചയിലേക്ക് നിങ്ങളെ കൊണ്ടെത്തിക്കുന്നത്. തീർച്ചയായും ഈ നക്ഷത്ര ജാതകർക്ക് ലോട്ടറി ഭാഗ്യം മാത്രമല്ല, ഒത്തിരി ഒത്തിരി ഉയരങ്ങളിലെത്തുവാനുള്ള കഴിവുണ്ട്. നല്ല സമയമാണ്, ഏറ്റവും അധികം ഗുണാനുഭവങ്ങളുള്ള സമയമാണ്. ഇവർക്ക് ലോട്ടറി അടിക്കും, ഉറപ്പിച്ച് ഞാൻ പറയുന്നു. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് നക്ഷത്ര ജാതകരില്ലേ എന്നെ പോലെ എന്ന്. നമുക്ക് ലോട്ടറി തന്നെ അടിക്കണമെന്നുണ്ടോ? നമുക്ക് ധനപ്രാപ്തി വന്നു ചേർന്ന പോരെ? ധനപരമായിട്ട് നമുക്ക് നേട്ടം വന്നു ചേർന്ന പോരെ? അതിന് നിങ്ങൾക്ക് കഴിയും. അതിനിടയ്ക്ക് നിങ്ങൾ ഒന്നോ രണ്ടോ ഒരു ലോട്ടറി എടുക്കുക. അത് ഇരുപതോ അമ്പതോ നൂറോ രൂപയ്ക്ക് അല്ലെങ്കിൽ നൂറോ ഡോളറിന് എടുക്കുക. വിദേശ രാജ്യത്തൊക്കെ ഡോളർ അടിസ്ഥാനത്തിലാണ് ഭാഗ്യക്കുറി. നമുക്കറിയാം, ദുബായ് സർക്കാരൊക്കെ നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്. അതൊക്കെ വലിയ വലിയ ബമ്പർ പ്രൈസുകളാണ്. നമ്മുടെ പ്രേക്ഷകരിൽ അധികവും ഗൾഫ് കൺട്രിയിലൊക്കെ ഉള്ളവരുണ്ട്. അവർക്കൊക്കെ ഒരു നല്ല തുക ലോട്ടറിയിലൂടെ സമ്മാനമായി അടിക്കുന്നു എന്നറിയുമ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. ഏതായാലും ഇന്ന് നമുക്ക് ആർക്കാണ് ലോട്ടറി അടിക്കുക? വിഷു ബമ്പറൊക്കെയാണ്. അതുപോലെ തന്നെ എമിറേറ്റ്സ് ലോട്ടോയൊക്കെ എടുക്കാൻ ഇനി സമയം കിടക്കുന്നതേ ഉള്ളൂ. അതിൻ്റെയൊക്കെ നറുക്കെടുപ്പാണ്. അതിലൂടെയൊക്കെ ഭാഗ്യം സിദ്ധിക്കുന്ന, കോടീശ്വരരാകുന്ന, അവർ ആഗ്രഹിക്കുന്നതെല്ലാം നേടുന്ന, ജീവിത വിജയം നേടുന്ന ആ നക്ഷത്ര ജാതകരെ നമുക്കിന്നറിയാം. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ ഈ നക്ഷത്ര ജാതകരെല്ലാം ക്ഷേത്ര ദർശനം നടത്തണം. പ്രത്യേകിച്ച് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ഭാഗ്യത്തിൻ്റെ ഉറവിടമാണവിടം. പറ്റുമെങ്കിൽ ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോകുക. ഇന്ന് ഷഷ്ടിയാണ്, മുരുകക്ഷേത്രത്തിലൊക്കെ ഒന്ന് പോകുക.
അതുപോലെ തന്നെ നിങ്ങൾ ചെയ്യേണ്ട കാര്യമാണ് വെങ്കടാചലപതി. വെങ്കടാചലപതിയുടെ ഒരു ഫോട്ടോയെങ്കിലും വെച്ച് പ്രാർത്ഥന നടത്തുക. പറ്റുമെന്നുണ്ടെങ്കിൽ തിരുപ്പതിയിലൊക്കെ പോവുക. ഇതൊക്കെ ഈ നക്ഷത്ര ജാതകർക്ക് ഒരുപാട് ഒരുപാട് ഭാഗ്യം സിദ്ധിക്കും. അതുപോലെ തന്നെ നമ്മുടെ ഈ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കുറിക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. ഒരു നാരങ്ങ എടുക്കുക. ഒരു ചില്ല് ഗ്ലാസ്സിൽ ശുദ്ധമായ വെള്ളമെടുത്തതിന് ശേഷം നിങ്ങൾ ആ നാരങ്ങ ആ ചില്ല് ഗ്ലാസ്സിൽ, വെള്ളം നിറച്ച ചില്ല് ഗ്ലാസ്സിൽ ഇട്ട് നിങ്ങൾ വിളക്ക് കത്തിക്കുന്നിടത്ത് വെക്കുക. എല്ലാ വെള്ളിയാഴ്ചയും അത് മാറ്റുക. കഴിയുമെങ്കിൽ എല്ലാ ദിവസവും മാറ്റുക. ഭാഗ്യമുണ്ടാകും, നെഗറ്റീവ് എനർജിയൊക്കെ മാറിക്കിട്ടും. അതുപോലെ തന്നെ ഒരു ഗ്രാമ്പു ഗ്രാമ്പു എടുത്തതിന് ശേഷം മൂന്ന് ഗ്രാമ്പു എടുക്കുക. മൂന്ന് ഗ്രാമ്പു എടുത്തതിന് ശേഷം ചുവന്ന തുണിയിൽ കെട്ടി അത് നമ്മൾ പണപ്പെട്ടിയില്ലേ, ആ പണപ്പെട്ടിയിൽ വയ്ക്കുക. സമ്പത്തുയരും. അങ്ങനെ ഭാഗ്യത്തെ കൊണ്ടുവരുവാൻ വേണ്ടിയിട്ട് ഒരുപാട് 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 കാര്യങ്ങളുണ്ട്. ഇന്ന് നമ്മൾ പറയുന്നത് ഈ നക്ഷത്ര ജാതകർക്ക് ലോട്ടറി അടിക്കുമെന്നാണ്. അതിലാദ്യത്തെ നക്ഷത്രം രേവതി നക്ഷത്രമാണ്. ഭാഗ്യസമയമാണ്, രക്ഷപ്പെടുന്ന സമയമാണ്, ഉയർച്ചയുണ്ടാകുന്ന സമയമാണ്. എല്ലാ രീതിയിലും സമൃദ്ധി, സന്തോഷം ഇവ ആസ്വദിക്കും ഈ നക്ഷത്ര ജാതകർ. കഷ്ടകാലങ്ങളൊക്കെ കഴിഞ്ഞു, ഇനി നല്ല കാലമാണ്. ക്ഷേത്രദർശനം നടത്തണം. അടുത്ത നക്ഷത്രം അശ്വതിയാണ്. അവർക്കും ഭാഗ്യമാണ്. കഷ്ടകാലം കഴിഞ്ഞു, ദുഃഖത്തിൻ്റെ സമയം കഴിഞ്ഞു, ഇനി അഭിവൃദ്ധിയാണ്, നേട്ടമാണ്, ഭാഗ്യമാണ്. അടുത്ത നക്ഷത്രം പുണർതമാണ്. ഒരു പുതിയ വാഹനമൊക്കെ വാങ്ങുവാനുള്ള യോഗം വന്നു ചേരും. ചെറിയ വാഹനമൊന്നുമായിരിക്കില്ല ഇവർ വാങ്ങുന്നത്, വലിയ വലിയ വാഹനങ്ങൾ വരെ ഈ നക്ഷത്ര ജാതകർ വാങ്ങും. അടുത്ത നക്ഷത്രം പൂയമാണ്. ഭാഗ്യത്തിൻ്റെ സമയമാണ്, നേട്ടത്തിൻ്റെ സമയമാണ്, അത്യുന്നതങ്ങളിലെത്തുന്ന സമയമാണ്, വിചാരിച്ച കാര്യങ്ങൾ നേടിയെടുക്കുന്ന സമയമാണ്. ഒരു ലോട്ടറി കച്ചവടക്കാരൻ നിങ്ങളുടെ മുന്നിൽ വന്നിട്ട് കൈനീട്ടിയിട്ട് ഇതൊന്ന് എടുക്കൂ സാറേ എന്ന് പറയുമ്പോൾ ഒരെണ്ണം എടുക്കുക. തീർച്ചയായും ആ ലോട്ടറിക്കാരനായിരിക്കും നിങ്ങളുടെ മുന്നിൽ വലിയൊരു ഭാഗ്യവുമായി കൊണ്ടുവെത്തുന്ന കൊണ്ടുവന്നിരിക്കുന്നത്. അതുകൊണ്ട് വിദേശത്തൊക്കെ നിൽക്കുന്നവർക്ക് വല്ലപ്പോഴും ഒരു ലോട്ടറിയൊക്കെ എടുക്കുക. അതുപോലെ തന്നെ ഞാൻ പറയാത്തൊരു നക്ഷത്രമാണ്, ഇപ്പോൾ അവർക്ക് ഭാഗ്യം തെളിഞ്ഞിരിക്കുന്നു, അത്തം നക്ഷത്ര ജാതകർ. സാധാരണ ഈ അത്തം നക്ഷത്ര ജാതകർക്ക് അപൂർവമായേ ഭാഗ്യം തെളിയാറുള്ളൂ. പക്ഷെ തെളിഞ്ഞാ ഒരു തെളിയക്കം തന്നെയാണ്. അത്തം നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഇപ്പോൾ രാജയോഗത്തിൻ്റെ സമയമാണ്. ചെറിയ രാജയോഗമല്ല, ഡബിൾ രാജയോഗം. രക്ഷപ്പെടും. അതുപോലെ തന്നെ വിശാഖം, ഭാഗ്യത്തിൻ്റെ കൊടുമുടിയിലാണ് ഈ നക്ഷത്രം. വിചാരിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ ഈ നക്ഷത്ര ജാതകർക്ക് ഇനി കഴി വിചാരിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ ഈ നക്ഷത്ര ജാതകർക്ക് ഇപ്പോൾ കഴിയും എന്നുള്ള കാര്യത്തിൽ യാതൊരു വിശ്വാസക്കുറവും വേണ്ട.
ഭാഗ്യമാണ്, നേട്ടമാണ്, പണം സമ്പാദിക്കും, ബിസിനസ് വിജയിക്കും, എല്ലാ രീതിയിലും ഉയർച്ചയുണ്ടാകും. അപ്പോൾ തിരുവോണം നക്ഷത്രം അവർക്കും ഭാഗ്യത്തിൻ്റെ സമയമാണ്. അവർക്ക് ലോട്ടറി അടിക്കും, ധനം വന്നു നിറയും. വീട്ടിലൊക്കെ എ സി ഇല്ലെങ്കിൽ എ സിയൊക്കെ മേടിക്കും, ഒന്നല്ല മൂന്നെണ്ണം വാങ്ങും തിരുവോണം നക്ഷത്ര ജാതകർ. അത്രയേറെ ഭാഗ്യത്തിലേക്കാണ് ഇവർ കടക്കുന്നത്. അടുത്ത നക്ഷത്രം ചതയമാണ്, ഭാഗ്യമാണ്. ശുക്രൻ ഉദിച്ചു എന്ന് പറയാം. തീർച്ചയായും ശുക്രൻ ഉദിക്കും ഇവരുടെ ജീവിതത്തിൽ. ലോട്ടറി ഭാഗ്യം വന്നു ചേരും. ആഗ്രഹിക്കുന്നതൊക്കെ നേടിയെടുക്കും ഈ നക്ഷത്ര ജാതകർ. അടുത്ത നക്ഷത്രം രോഹിണിയാണ്. രോഹിണി നക്ഷത്ര ജാതകർക്കും ഭാഗ്യത്തിൻ്റെ സമയമാണ്, നേട്ടത്തിൻ്റെ സമയമാണ്, വിചാരിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കുന്ന സമയമാണ്. ഇനി കുതിക്കുക തന്നെ ചെയ്യും. ഇനി ജീവിതം കുതിച്ചുയരും, ഭാഗ്യത്തിലേക്ക് കുതിച്ചുയരും, നേട്ടത്തിലേക്ക് കുതിച്ചുയരും. എല്ലാ രീതിയിലും അഭിവൃദ്ധി ഉണ്ടാകും. എല്ലാ രീതിയിലും ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരും. വിചാരിച്ചതൊക്കെ നേടിയെടുക്കാൻ കഴിയും. അങ്ങനെ വിചാരിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ ഈ നക്ഷത്ര ജാതകർക്ക് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി തന്നെ